6 ആരംഭിക്കുകയാണ്. ആദ്യം നോക്കാം തലക്കെട്ടുകൾ. കരൂർ ദുരന്തത്തിൽ ഉള്ളുലഞ്ഞ് തമിഴകം. മരണം 40ആയി, 80ഓളം പേർ ചികിത്സയിൽ. റാലി നടത്തിയത് എല്ലാ മാർഗനിർദ്ദേശങ്ങളും ലംഘിച്ചെന്ന് പോലീസ്. TVK സംസ്ഥാന നേതൃത്വത്തിനെതിരെ കേസ്. വിജയെ ഉടൻ അറസ്റ്റ് ചെയ്യേണ്ടതില്ലെന്ന് സർക്കാർ തീരുമാനം. അന്വേഷണത്തിനായി ജുഡീഷ്യൽ കമ്മീഷൻ കരൂരിലെത്തി. ദുരന്തശേഷം ചെന്നൈയിൽ തുടർന്ന് വിജയ്. മരിച്ചവരുടെ കുടുംബത്തിന് 20 ലക്ഷം വീതം നഷ്ടപരിഹാരം നൽകും. ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് സോഷ്യൽ മീഡിയയിൽ വ്യാപക പ്രചരണം. ശനിയാഴ്ചത്തെ റാലി മാറ്റിവെച്ചു. വിജയുടെ എല്ലാ റാലികളും റദ്ദാക്കണമെന്ന ഹർജി മദ്രാസ് ഹൈക്കോടതിയിൽ. സർക്കാർ അനുകൂല നിലപാടിൽ ജി സുകുമാരൻ നായർക്കെതിരെ ഇന്നും പ്രതിഷേധം. കൊടുമണ്ണിലും തിരുവല്ലയിലും മങ്കൊമ്പിലും ബാനറുകൾ. നെയ്യാറ്റിൻകരയിൽ കോലം കത്തിച്ചു. സുകുമാരൻ നായർക്ക് പിന്തുണയുമായി ഗണേഷ് കുമാർ. NSSനെ നശിപ്പിക്കാനുള്ള ആസൂത്രണം പത്തനംതിട്ടയിൽ നിന്ന് നടക്കുന്നു. കാശ് മുടക്കിയാൽ ആർക്കും ഫ്ലെക്സ് അടിക്കാമെന്നും ഗണേഷ് കുമാറിന്റെ പരിഹാസം. സന്നിധാനത്തെ ദ്വാരപാലക പീഠം കാണാതായതിൽ വൻ ട്വിസ്റ്റ്. സ്വർണ്ണപീഠം കാണാനില്ലെന്ന് പരാതി നൽകിയ സ്പോൺസറുടെ ബന്ധുവിന്റെ വീട്ടിൽ നിന്നും കണ്ടെത്തി. ആദ്യം സൂക്ഷിച്ചത് ജോലിക്കാരന്റെ വീട്ടിലെന്നും സ്ഥിരീകരണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പരാതിയിൽ ദുരൂഹതയെന്ന് വിജിലൻസ്. RSSൽ സജീവമാകാൻ മുൻ DGP Jacob Thomas Vijayadashami ദിവസം പഥസഞ്ചലനത്തിൽ പങ്കെടുക്കും. വർഗീയ ആരോപണങ്ങൾക്കുള്ള മറുപടിയെന്ന് ജേക്കബ് തോമസ്. സംഘടന ഏൽപ്പിക്കുന്ന ഏത് ദൗത്യവും ഏറ്റെടുക്കുമെന്നും പ്രതികരണം.
ബംഗ്ലാദേശിലെ ജനകീയ പ്രക്ഷോഭങ്ങളെ പോലെ അവിടെ ജനങ്ങൾ കൂടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇന്ത്യ മഹാരാജ്യത്ത് നരേന്ദ്രമോദി സർക്കാരിന്റെ കൂടെ ജനങ്ങളൊപ്പമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു മോഹവുമായിട്ട് രാഹുൽ ഗാന്ധി ഇറങ്ങി തിരിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വരെ വെടിയുണ്ട വീഴും, ഒരു സംശയവും വേണ്ട.
രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി നടത്തിയ BJP നേതാവിനെതിരെ കൂടുതൽ പരാതികൾ. പോലീസിൽ പരാതി നൽകി ആലപ്പുഴ DCC general secretary Bipin മാമനും KSU നേതാവ് ഗോകുൽ ഗുരുവായൂരും. പ്രിന്റു മഹാദേവന്റെ വിവാദ പരാമർശം ന്യൂസ് 18 സ്പെഷ്യൽ ഡിബേറ്റിനിടെ. പിണക്കം മറന്ന മുഖ്യമന്ത്രിയും ഗവർണറും. മുൻധാരണ പ്രകാരം ഭാരതാംബയുടെ ചിത്രം ഒഴിവാക്കിയ രാജ്ഭവനിലെ പരിപാടിക്കെത്തി മുഖ്യമന്ത്രി. രാജ്ഭവന്റെ മാസികയായ രാജഹംസം പ്രകാശനം ചെയ്തു. മാസികയിലെ ലേഖനത്തിൽ വിയോജിപ്പറിയിച്ച മുഖ്യമന്ത്രി.
ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ ഫൈനൽ. തോൽവിയറിയാതെ എത്തിയ ഇന്ത്യ കിരീട പ്രതീക്ഷയിൽ. മത്സരം രാത്രി 8-ന് ദുബായിൽ. വനിതാ പ്രീമിയർ ലീഗിന്റെ അമരത്ത് മലയാളി ജയേഷ് ജോർജിനെ പ്രഥമ ചെയർമാനായി തെരഞ്ഞെടുത്തത് BCCI. വിശദമായി കടക്കുകയാണ്. കരളുലഞ്ഞ് കരൂർ. തമിഴ്നാട്ടിലെ കരൂരിൽ TVK റാലിക്കിടയിലുണ്ടായ ദുരന്തത്തിൽ ഒരാൾ കൂടി മരിച്ചു. ഇതോടെ മരണസംഖ്യ 40ആയി. സംഭവത്തിൽ സുതാര്യമായ അന്വേഷണം ആവശ്യപ്പെട്ട് വിജയുടെ പാർട്ടി TVK ഹൈക്കോടതിയെ സമീപിക്കും. ശനിയാഴ്ച നടക്കാനിരുന്ന റാലി ഒഴിവാക്കാനും TVK online യോഗത്തിൽ തീരുമാനമെടുത്തു. സർക്കാർ സഹായധനം പ്രഖ്യാപിച്ചതിന് പിന്നാലെ വിജയും ദുരന്തത്തിനിരയായവർക്ക് സഹായം നൽകുമെന്ന് വ്യക്തമാക്കി. മരിച്ചവരുടെ ആശ്രിതർക്ക് 20 ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് 2 ലക്ഷം വീതവുമാണ് പ്രഖ്യാപനം നടത്തിയത്. അതേസമയം വിജയ്ക്കെതിരെ ഉടനടി നിയമ നടപടി വേണ്ട എന്നതാണ് DMK സർക്കാരിൻ്റെ നിലപാട്. വിഷയത്തിൽ കോടതിയുടെ നിരീക്ഷണങ്ങൾ വന്നതിന് ശേഷം നടപടികളിലേക്ക് കടക്കാമെന്നാണ് തീരുമാനം. അതേസമയം പോലീസ് TVKയുടെ മറ്റു നേതാക്കൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വിജയുടെ റാലികൾ റദ്ദാക്കണമെന്ന ഹർജി കേൾക്കുന്നത് മദ്രാസ് ഹൈക്കോടതി മാറ്റിവെച്ചു. അജയ് സുധാ വിജു ചേരുന്നു. അജയ്, ഹൈക്കോടതി നിരീക്ഷണത്തിലേക്കായിരുന്നു ശ്രദ്ധ മുഴുവൻ. എന്തായാലും കോടതി ഈ ഹർജി മാറ്റിവെച്ചിരിക്കുകയാണോ? മറ്റെന്തെങ്കിലും നിരീക്ഷണം കോടതിയിൽ നിന്ന് പ്രതീക്ഷിക്കാനാകുമോ? കാരണം വിജയ്ക്കെതിരെ നടപടി എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഹൈക്കോടതി നിർദ്ദേശം വരട്ടെ എന്നതാണല്ലോ സർക്കാരിന്റെ നിലപാട്.
അതെ സജിത്ത്, ഈ ഒരു വിഷയത്തിൽ, അതായത് TVK rally, ഈ റാലിയിലുണ്ടാകുന്ന ആൾക്കൂട്ടം, ഇത് സംബന്ധിച്ചുള്ള വിഷയത്തിൽ ഹൈക്കോടതി ഇതിനു മുൻപ് തന്നെ ഒരു പരാമർശം നടത്തിയിരുന്നു. ഇത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ജനക്കൂട്ടം സംഘടിപ്പിക്കുമ്പോൾ ആളുകൾക്ക് സംഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ആരുത്തരവാദിത്തം ഏറ്റെടുക്കും, രാഷ്ട്രീയ പാർട്ടികൾ തന്നെ പ്രവർത്തകരെ നിയന്ത്രിക്കാൻ തയ്യാറാകണം എന്നുള്ള പരാമർശങ്ങളെല്ലാം ഹൈക്കോടതി ഇതിനു മുൻപ് തന്നെ നടത്തിയിരുന്നു. ഇത്തരത്തിൽ വിജയുടെ റാലിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇത് ഈ വിഷയത്തിൽ സർക്കാരിനെതിരെയും കടുത്ത വിമർശനമാണ് കോടതി മുൻപ് ഉന്നയിച്ചിരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വിജയുടെ റാലികൾ നിയന്ത്രിക്കണം എന്നുള്ള തരത്തിലുള്ള ഹർജികൾ പലതരത്തിൽ ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലൊരു ഹർജി തന്നെയായിരുന്നു നിലവിൽ ഈ TVK പ്രവർത്തകനായിട്ടുള്ള ഈ പരിക്കേറ്റ കണ്ണൻ എന്ന് പറയുന്ന ഒരാൾ നൽകിയിട്ടുള്ള ഹർജിയും. വിജയുടെ റാലികൾ പൂർണ്ണമായിട്ടും റദ്ദാക്കണം, ഇത് നടത്താൻ അനുമതി നൽകരുത്, പോലീസ് അനുമതി നൽകരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയായിരുന്നു. അപ്പോൾ ഇതാണ് പരിഗണിക്കുന്നത് ഹൈക്കോടതി ഇപ്പോൾ മാറ്റിവെച്ചിട്ടുള്ളത്. നിലവിൽ ഈ ഹർജി പരിഗണിക്കാനാകില്ല. ഇത് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള മറ്റ് വിഷയങ്ങളിൽ ഒന്ന് മാത്രമാണ്. ഇതിൻ്റെ നടപടിക്രമങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഹൈക്കോടതി നിലവിൽ അറിയിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ നിരീക്ഷണങ്ങൾ നാളെ തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ TVKയും ഹൈക്കോടതിയെ ഈ വിഷയത്തിൽ സമീപിച്ചിട്ടുണ്ട്. TVK ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ളൊരു ഹർജിയിൽ പറയുന്നത് ഈ വിഷയത്തിൽ സ്വതന്ത്രമായിട്ടുള്ളൊരു അന്വേഷണം വേണം. ഈ പാർട്ടി സംഘടിപ്പിച്ച ഈ റാലിയിൽ റാലി ഇത്തരത്തിൽ അലങ്കോലമാക്കുന്നതിൽ കടുത്ത ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഇതിൻ്റെ തെളിവാണ് പാർട്ടി പ്രവർത്തകർക്കെതിരെ ഒരു കയ്യേറ്റം ഉണ്ടാവുകയും അവർക്കെതിരെ ലാത്തി വീശുകയും കല്ലേറുമുണ്ടായത് ഇത് കാരണമാണെന്ന് TVK വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ ഇത് സംബന്ധിച്ചാണ് കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിരുന്നത്. CBI അന്വേഷണം അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര SIT അന്വേഷണം വേണമെന്നാണ് TVK നിർദ്ദേശിച്ചിരുന്നത്. ഇപ്പോൾ ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് BJP രംഗത്തെത്തിയിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. BJP നേതാവായിട്ടുള്ള K Annamalai ഇപ്പോൾ പ്രദേശത്ത് സന്ദർശനം നടത്തിയിട്ടുണ്ട്. അവിടെ ആശുപത്രിയിലും അതുപോലെ തന്നെ മറ്റ് ഈ പരിക്കേറ്റവരുടെ കുടുംബാംഗങ്ങളെയും എല്ലാം സന്ദർശിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ടതും ഇത്തരത്തിൽ ഈ CBI അന്വേഷണം വിഷയത്തിൽ വേണമെന്നാണ്. അതുപോലെ തന്നെ BJP ഈ വിഷയത്തിൽ വിജയുടെ പാർട്ടി TVKയും അതുപോലെ തന്നെ വിജയിയെയും കടന്നാക്രമിക്കുന്ന ഒരു നിലപാട് നിലവിൽ സ്വീകരിച്ചിട്ടില്ല. പകരം സർക്കാരിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിക്കാനാണ് BJP ഈ വിഷയത്തിൽ ശ്രമിക്കുന്നത്. ഇതിനു മുൻപുള്ള തമിഴ്നാട്ടിലെ രാഷ്ട്രീയ സാഹചര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ വിജയുടെ പാർട്ടിയെ കൂടെ നിർത്താനുള്ള ചില ശ്രമങ്ങളെല്ലാം BJP നടത്തിയിരുന്നു. എന്നാൽ TVK ആണ് ഇത്തരത്തിലുള്ള നീക്കങ്ങളെല്ലാം ഇതിൽ നിന്നെല്ലാം മാറി നിന്നത്. ഇത് പൂർണ്ണമായിട്ട് നിഷേധിക്കുകയായിരുന്നു TVK ചെയ്തത്. പകരം BJPക്കെതിരെയും അതുപോലെ തന്നെ AIADMK, DMK എല്ലാവർക്കുമെതിരെയും കടുത്ത ആരോപണങ്ങളും അവരെ കടന്നാക്രമിച്ചുകൊണ്ട് തന്നെയാണ് TVK ഇപ്പോൾ നിലവിൽ നടന്നു വന്ന റാലികളിലുള്ള പ്രസംഗങ്ങൾ എല്ലാമാണെങ്കിലും അവർ നടത്തിയിരുന്നത്. എന്നാൽ BJP ഒരു മൃദു സമീപനമാണ് TVKയോട് സ്വീകരിച്ചിട്ടുള്ളതെന്ന് നമുക്ക് നിലവിൽ കാണാൻ സാധിക്കും. സർക്കാരിനെതിരെ പകരം കടുത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. BJPയും ഈ മരിച്ച ആളുകളുടെ കുടുംബങ്ങൾക്ക് 1 ലക്ഷം രൂപ ധനസഹായം നിലവിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സർക്കാരിൻ്റെ ജുഡീഷ്യൽ അന്വേഷണം ആരംഭിച്ചു. ഈ ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് മുൻ ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള അരുണ ജഗദീശൻ അവർ ഇപ്പോൾ നിലവിൽ ഈ സംഭവ സ്ഥലത്ത് സന്ദർശനം നടത്തുകയാണ്. ഇവിടെ വെച്ച് അവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഇനി മുതൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സർക്കാർ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് ഈ അരുണ ജഗദീശൻ പറയുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ ഉപരാഷ്ട്രപതിയും വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ആൾക്കൂട്ടങ്ങളിൽ ആളുകൾ ഒന്നിക്കുമ്പോൾ അവരുടെ വൈകാരിക പ്രകടനങ്ങൾ അത് നിയന്ത്രണ വിധേയമാക്കണം. ഇത്തരത്തിൽ ഈ വൈകാരിക പ്രകടനങ്ങൾ അത് കൈവിട്ടു പോകുമ്പോഴാണ് ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാകുന്നത്. തീർത്തും ഒരു ദാരുണമായിട്ടുള്ള സംഭവമാണ് തമിഴ്നാട്ടിൽ ഉണ്ടായതെന്നും VP Radhakrishnan ഇപ്പോൾ നിലവിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് നിലവിലുള്ള ഒരു സംഭവ വികാസങ്ങൾ. എന്തായാലും ഈ വിഷയത്തിൽ പുതിയ ഹൈക്കോടതി നീക്കങ്ങൾ അതെല്ലാം അറിഞ്ഞിട്ടായിരിക്കും സർക്കാരിൻ്റെ അടുത്ത ഒരു നീക്കം അത് TVKക്കെതിരെ നടത്തുക. നിലവിൽ അവിടെ TVK നേതാക്കളായിട്ടുള്ള 3 പേർക്കെതിരെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി, അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറി തുടങ്ങിയിട്ടുള്ളവർക്കെതിരെയാണ് ഇപ്പോൾ നിലവിൽ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്.
ശരി,
അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. വിജയ്ക്കെതിരെയുള്ള നടപടികളെല്ലാം നിലവിൽ ഇനി ഹൈക്കോടതിയുടെ നിർദ്ദേശം കൂടി അനുസരിച്ചായിരിക്കും സർക്കാർ സ്വീകരിക്കുക.
യെസ്, തമിഴക രാഷ്ട്രീയം നിർണായകമാണ്. ഈ വിവാദത്തോടുകൂടി തുടർ അന്വേഷണ നീക്കങ്ങളുമായി പോവുകയാണ്. അവിടെ ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ ഭാഗമായുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. ഒപ്പം പോലീസിന്റെ സമാന്തര അന്വേഷണവും നടക്കുന്നുണ്ട്. TVK എല്ലാ മാർഗനിർദ്ദേശങ്ങളും ലംഘിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചതെന്ന് തമിഴ്നാട് ADGP S Davidson Devasirvatham പറഞ്ഞു. പാർട്ടി അപേക്ഷ നൽകിയത് പ്രകാരമാണ് സ്ഥലം അനുവദിച്ചത്. പോലീസ് മറ്റൊരിടത്ത് മാർച്ച് സംഘടിപ്പിക്കാൻ നിർദ്ദേശിച്ചിരുന്നതായും ADGP വ്യക്തമാക്കി. അതേസമയം പ്രവർത്തകർക്ക് നേരെ ലാത്തി ചാർജ് നടന്നുവെന്നും കല്ലേറുണ്ടായെന്നുമുള്ള ആരോപണങ്ങളും അദ്ദേഹം തള്ളി.
Yeah, we were able to handle. See, otherwise the leader could not have reached that place. We were able to bring the leader up to that point only because police was able to handle it. But what happened at that place is a subject for the examination by the commissioner to find out.
See,
So was the deployment
Yeah.
after seeing the crowd, did you suggest?
of 500 police officers enough, sir, according to you?
Yes, for me it's enough, yes. At that point of time, at that place was enough, yeah.
Sir, did you
So many are talking about power cuts which led to the strike.
That already was informed by the EB officers, okay, right? Yeah.
suggest the leader to have the speech at another point before coming to the area?
I think they've already been meeting people along the way. Right from the time they entered the district border, they were waving at the crowd along the route and just shaking hands with people. And in some places, in other places, they have also got down and spoken to them. Yeah. See, this is actually after the leader started speaking. After he started speaking, then some people have become, the push has gone very close to the vehicle. That's the time probably. No, see, because this is something which have to be investigated, which the commissioner has to find out. So we can't say much about it actually.
Yes, അന്വേഷണം നടക്കുന്നു. അതിനാൽ കൂടുതൽ പറയാൻ പോലീസ് തയ്യാറല്ല. പക്ഷേ വരുന്ന ദിവസങ്ങളിലെ നീക്കവും നിർണായകമാണ് ഇക്കാര്യത്തിൽ. NSS general secretary Sukumaran നായർക്കെതിരെ പ്രതിഷേധം കൂടുതൽ ശക്തമാവുകയാണ്. NSS മേഖലാ സമ്മേളനം നടക്കാനിരിക്കെ പത്തനംതിട്ട കൊടുമണ്ണിൽ കരയോഗ കെട്ടിടങ്ങൾക്ക് മുന്നിൽ ജനറൽ സെക്രട്ടറിക്കെതിരെ പ്രതിഷേധ ബാനർ കെട്ടി. സമ്മേളനത്തിനായി സ്ഥാപിച്ച സുകുമാരൻ നായരുടെ ചിത്രങ്ങളും നശിപ്പിച്ചു. നായർ സേവ് ഫോറം എന്ന പേരിലാണ് ബാനർ കെട്ടിയിരിക്കുന്നത്. തിരുവല്ല പെരിങ്ങയിലും സമാനമായ രീതിയിൽ ബാനർ കെട്ടിയിട്ടുണ്ട്. നെയ്യാറ്റിൻകരയിൽ സുകുമാരൻ നായരുടെ കോലം കത്തിച്ചു. എന്നാൽ സുകുമാരൻ നായർക്ക് അനുകൂലമായ ശബ്ദമുണ്ടാകുന്നു. അത് മന്ത്രി ഗണേഷ് കുമാറിന്റെ ഭാഗത്തു നിന്നാണ്. ഒരു കുടുംബത്തിലെ 4 നായന്മാർ രാജിവെച്ചാൽ NSSന് ഒന്നുമില്ലെന്ന് മന്ത്രി KB Ganesh Kumar പറയുന്നു. NSSനെ നശിപ്പിക്കാനുള്ള എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. കാശ് മുടക്കിയാൽ ഫ്ലെക്സ് അടിച്ച് അനാവശ്യം എഴുതി വയ്ക്കാം. സെക്രട്ടറിക്ക് പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്നുവെന്നും ഗണേഷ് കുമാർ പറയുന്നു. പത്തനാപുരം NSS taluk union പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുത്ത ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏതോ ഒരു കുടുംബത്തിലെ 4 നായന്മാർ NSS നിന്ന് രാജിവെച്ചു. അപ്പോൾ ആര് ചോദിച്ചാൽ അവർക്ക് പോയി, അല്ല നമുക്കെന്താ. ഇപ്പം ചങ്ങനാശ്ശേരിയിലുള്ള 4 നായന്മാർ, ഒരു കുടുംബത്തിലെ 4 നായന്മാർ NSS നിന്ന് രാജിവെച്ചു എന്ന് TV-യിൽ എഴുതി കാണിച്ചാൽ അതിൻ്റെ അർത്ഥം കേരളത്തിലുള്ള മുഴുവൻ നായന്മാരും NSS നിന്ന് രാജിവെക്കുമെന്നാണോ? അല്ല, അവർക്കെന്തോ ആവശ്യം. അവരാരാന്ന് ആ പേപ്പറിൽ വന്നപ്പോഴാണ് അവരെ പറ്റി അറിഞ്ഞത് തന്നെ.
TV പറഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു കുടുംബമുണ്ടെന്നും അവർ 4 പേര് നായന്മാരായിരുന്നു, അവർ രാജിവെച്ചെന്ന്. അത് ജനറൽ സെക്രട്ടറിയോടല്ല, അത് അവർ NSSനെതിരാണ്. പത്തനംതിട്ടയിൽ ഫ്ലെക്സ് ബോർഡ് വെച്ചു. ഈ പത്തനംതിട്ടയിലാണല്ലോ NSSനെതിരായിട്ടുള്ള കേസുകളെല്ലാം. പത്തനംതിട്ട ജില്ലയിൽ നിന്നാണല്ലോ NSS Nair service സൊസൈറ്റിയെ നശിപ്പിക്കാനുള്ള എല്ലാ കേസുകളും വ്യവഹാരങ്ങളും ഒരുങ്ങുന്നതും വരുന്നതും പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. പണം ചെലവാക്കുന്നതും പ്രവർത്തിക്കുന്നതും കോടതികളിൽ കള്ളക്കേസ് കൊടുക്കുന്നതും എല്ലാം പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. അപ്പോൾ അവിടെ ഒരു ഫ്ലെക്സ് ബോർഡ് 250 രൂപ കൊടുത്ത് ഏത് അലവിലാധിക്കും ഒരു ഫ്ലെക്സ് ബോർഡ് അടിക്കാം.
അങ്ങനെ പാറ പോലെ ഉറച്ചു നിൽക്കുമെന്നാണ് ഗണേഷ് കുമാറിന്റെ വാദം. NSSന്റെ ഡയറക്ട് ബോർഡ് അംഗം കൂടിയാണ് KB Ganesh Kumar എന്നതും ശ്രദ്ധേയം. NSSുമായി UDFനൊരു അകൽച്ചയുമില്ലെന്ന് UDF convener Adoor Prakash പറയുന്നു. സുകുമാരൻ നായർ കോൺഗ്രസിനെ വിമർശിച്ചത് തിരിച്ചടിയല്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. എല്ലാ സമുദായ സംഘടനകളുമായും നല്ല ബന്ധമാണുള്ളത്. CPMനോട് സുകുമാരൻ നായർക്ക് അനുഭാവമുള്ളതായി തോന്നുന്നില്ലെന്നും അദ്ദേഹത്തെ നേരിൽ കാണുമെന്നുമാണ് അടൂർ പ്രകാശിന്റെ വാക്കുകൾ.
ഒരിക്കലും തിരിച്ചടിയാകില്ല. NSS general secretary അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായം പറഞ്ഞതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. സമദൂര സിദ്ധാന്തം അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അതിന് മുമ്പിലത്തെ തെരഞ്ഞെടുപ്പിലും ഒക്കെ തന്നെ NSS general secretary പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ആ കാര്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് യാതൊരു വിധത്തിലുള്ള ആശങ്കയും ഞങ്ങൾക്കില്ല. അദ്ദേഹത്തെ കാണേണ്ട സമയത്ത് അദ്ദേഹത്തെ കാണും. അദ്ദേഹത്തോട് ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അവിടെ പോകുന്നതിൽ യാതൊരു മടിയുമില്ല. ഞങ്ങൾക്ക് ഈ ഒരു സമുദായ സംഘടനയുമായി ഒരു തർക്കവും നാളിതുവരെയും ഞങ്ങൾക്കുണ്ടായിട്ടില്ല.
അടൂർ പ്രകാശിന്റെ വാക്കുകൾ അങ്ങനെയാണ്. തീരുന്നില്ല, കോൺഗ്രസിൽ നിന്ന് വീണ്ടും ഇക്കാര്യത്തിൽ നിലപാടുകൾ വരുന്നുണ്ട്. NSS ഇടതുപക്ഷത്തിനൊപ്പം എന്ന വ്യാഖ്യാനങ്ങൾ തെറ്റെന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. രാഷ്ട്രീയത്തിൽ സമദൂര നിലപാടെന്നാണ് NSS general secretary ഇന്നലെയും ആവർത്തിച്ചത്. SNDPയും NSSുമായി UDFന് നല്ല ബന്ധമെന്നും രമേശ് ചെന്നിത്തല പറയുന്നു.
പക്ഷേ NSS നിലപാടെടുത്തു, ഞങ്ങൾക്ക് അതിൽ എതിർപ്പൊന്നുമില്ല, അവർക്ക് നിലപാടെടുക്കാം. പക്ഷേ അത് രാഷ്ട്രീയ മാറ്റമായി ആരും കാണണ്ട. കാരണം NSS general secretary തന്നെ പറഞ്ഞു, ഞങ്ങൾ സമദൂരത്തിലാണ്. ആ സമദൂരം പണ്ട് മുതലേ ഉള്ളതാണ്. ആ സമദൂരം ഇപ്പോഴും നിൽക്കുന്നു എന്നത് അത് ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണ്. UDFന് അതുകൊണ്ട് ആ കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള പ്രയാസവുമില്ല. അപ്പൊ അങ്ങനെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഓരോ മതപരമായി ജാതീയമായി ആളുകളെ ഭിന്നിപ്പിക്കാനാണ് CPM ശ്രമിക്കുന്നത്. അത് കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പായി കൂടുതൽ ചെറുകക്ഷികളെ മുന്നണിയിലെത്തിക്കാൻ UDF ശ്രമം ആരംഭിച്ചു. ആദിവാസി ഗോത്ര മഹാസഭാ നേതാവ് CK ജാനുവിനെ മുന്നണിയിലെടുക്കാനുള്ള ചർച്ചകൾക്ക് പിന്നാലെ NCP Ajit Pawar പക്ഷത്തെയും മുന്നണിയിലെടുക്കാനാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. മുന്നണി മാറ്റത്തെ ചൊല്ലി പാർട്ടിക്കുള്ളിൽ വൻ കലഹങ്ങളാണ് ഉയരുന്നത്.
ദേശീയ തലത്തിൽ NDA പക്ഷത്തിനൊപ്പം നിലയുറപ്പിക്കുന്ന NCP Ajit Pawar പക്ഷത്തിന്റെ കേരള ഘടകത്തിന്റെ കൊച്ചിയിൽ നടന്ന നേതൃയോഗത്തിന്റെ സർക്കുലറാണിത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NCP UDFന്റെ ഭാഗമായി രംഗത്തിറങ്ങണമെന്നാണ് സംസ്ഥാന പ്രസിഡന്റ് NA Muhammad കുട്ടിയുടെ നിർദ്ദേശമെന്ന് സർക്കുലർ വ്യക്തമാക്കുന്നു. മുന്നണി പ്രവേശനത്തിന് മുന്നോടിയായി ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി ദിനത്തിൽ സംസ്ഥാനത്തെ 4 കേന്ദ്രങ്ങളിലായി സ്മൃതി സംഗമം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിക്കും. കൊച്ചിയിൽ പ്രതിപക്ഷ നേതാവാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. മറ്റു കേന്ദ്രങ്ങളിലും കോൺഗ്രസ് നേതാക്കളാണ് ഉദ്ഘാടകർ. മുഹമ്മദ് കുട്ടിയുടെ നേതൃത്വത്തിലുള്ള ട്രയാങ്കിൾ എന്ന സംഘടനയുടെ പേരിലാവും പരിപാടി സംഘടിപ്പിക്കുക. പിന്നീട് പാർട്ടിയുമായി UDF നേരിട്ട് സഖ്യത്തിലാകുമെന്നും മുഹമ്മദ് കുട്ടി പ്രവർത്തകരെ അറിയിച്ചിട്ടുണ്ട്.
UDFിലേക്ക് ചേരാനുള്ള നീക്കം എന്നുള്ളത് NCPയുടെ ഔദ്യോഗിക പക്ഷത്തുനിന്നും കേന്ദ്ര ഘടകത്തുനിന്നും യാതൊരു മുന്നറിയിപ്പുമില്ല. ഇതറിയിപ്പ് നമുക്ക് ലഭിച്ചിട്ടില്ല. NCP ദേശീയ തലത്തിൽ ദേശീയ മുന്നണിയുടെ ഘടകകക്ഷിയായിട്ട് മഹാരാഷ്ട്രയിൽ ഭരണത്തിലിരിക്കുന്നു. ഡൽഹിയിൽ നരേന്ദ്രമോദി സർക്കാരിനെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ലോക്സഭാ MP-യും 2 രാജ്യസഭാ MP-മാരുമായിട്ട് ഈ മന്ത്രിസഭയുടെ ഭാഗമായിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കേരളത്തിന്റെ മാത്രം ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് കേരളത്തിന്റെ സംസ്ഥാന പ്രസിഡന്റും ദേശീയ ജനറൽ സെക്രട്ടറിയും സെൻട്രൽ വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ ശ്രീ മുഹമ്മദ് പാർട്ടിയെ UDFന്റെ ഘടകകക്ഷിയാക്കാൻ തീരുമാനമെടുത്തു എന്ന് ഒരു സർക്കിൾ മുഖാന്തരം ഞങ്ങൾ അറിയുകയാണ്.
ദേശീയ തലത്തിൽ NDAക്കൊപ്പമാണ് നിലവിൽ അജിത് പവാർ പക്ഷമുള്ളത്. സംസ്ഥാനത്തെ മറ്റു നേതാക്കൾക്കും NDAയോടൊപ്പം തുടരാനാണ് ആഗ്രഹം. UDF ബാന്ധവത്തെ എതിർത്ത നേതാക്കളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതായും മുഹമ്മദ് കുട്ടി വിരുദ്ധർ ആരോപിക്കുന്നു. News 18 Kozhikode.
സർക്കാരും ഗവർണറും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിരന്തരം ഉണ്ടാകുന്നതിനിടെ മുഖ്യമന്ത്രിയും ഗവർണറും ഒരേ വേദിയിലെത്തി. ഭാരതാംബ വിവാദത്തിന് ശേഷം ആദ്യമായിട്ടാണ് രാജ്ഭവന്റെ മാസികയായ രാജഹംസത്തിന്റെ പ്രകാശന വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ Rajendra ആർലേക്കറും ഒന്നിച്ചത്.
The Honorable Governor, the Chief Minister, and Pranam prostration at the vocal speech of Mother India, Bharat Mata, may I request this august audience everywhere in the world.
പരിപാടിയിൽ നിന്നും ഭാരതാംബ ചിത്രം നേരത്തെ ഒഴിവാക്കിയിരുന്നു. അതേസമയം ഗവർണറുടെ അധികാരം സംബന്ധിച്ചുള്ള മാസികയിലെ ലേഖനത്തിനെതിരെ മുഖ്യമന്ത്രി അതേ വേദിയിൽ തന്നെ രംഗത്ത് വന്നു. ലേഖനത്തിലെ വാദങ്ങൾ സർക്കാരിന്റെ അഭിപ്രായമല്ലെന്നാണ് മുഖ്യമന്ത്രി വിശദീകരിച്ചത്.
This is the most auspicious new era ever publication by Kerala.
വിവാദവുമായി ബന്ധപ്പെട്ട് രാജ്ഭവനും സംസ്ഥാന സർക്കാരും തമ്മിൽ നിലനിന്നിരുന്ന തർക്കങ്ങളുടെ മഞ്ഞുരുക്കൽ വേദിയായി മാറിയിരിക്കുകയാണ് രാജഹംസം ജേണലിന്റെ പ്രസിദ്ധീകരണ വേദി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായാണ് രാജ്ഭവനിൽ ഒരു പൊതുചടങ്ങിൽ പങ്കെടുക്കുന്നത്. രാജ്ഭവനിൽ ഈ ഭാരതാംബയുടെ ചിത്രം വേദിയിൽ ഉണ്ടാകില്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് ഈ ജേണലിന്റെ പ്രസിദ്ധീകരണ വേളയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കാമെന്ന് ഉറപ്പ് നൽകുന്ന സാഹചര്യമുണ്ടായത്. അദ്ദേഹം ഈ പ്രകാശനം നിർവഹിച്ചുകൊണ്ട് സംസാരിച്ചതിൽ ഒരു കാര്യം എടുത്തു പറഞ്ഞു. അതിൽ കൃത്യമായൊരു രാഷ്ട്രീയം കൂടിയുണ്ടായിരുന്നു. ജനാധിപത്യം അഭിപ്രായങ്ങളുടെ വ്യത്യസ്ത അഭിപ്രായങ്ങളുടെ സംഗമ വേദി കൂടിയാണ്. അങ്ങനെ ഒരു സ്ഥലത്താണ് ഇങ്ങനെയൊരു ജേണൽ പ്രസിദ്ധീകരിക്കുന്നത്. പക്ഷേ ഈ ജേണലിലുള്ള എല്ലാ കാര്യങ്ങളും സർക്കാരിന്റെ നിലപാടായി വ്യാഖ്യാനിക്കപ്പെടാൻ കഴിയില്ല. അവിടെ രാജ്ഭവനിൽ പ്രത്യേകിച്ച് ഗവർണറുടെ നിലപാടുകളാണ് ഈ ലേഖനങ്ങളിലൂടെ പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. അതിന് ഉദാഹരണമാണ് ഈ ജേണലിലെ 30, 31 പേജുകളിൽ എടുത്തു പറഞ്ഞിരിക്കുന്ന ഗവർണറുടെ അധികാരങ്ങൾ സംബന്ധിച്ച ഗവർണറുടെ നിയമോപദേഷ്ടാവ് അഡ്വക്കേറ്റ് ശ്രീകുമാറിന്റെ ആർട്ടിക്കിൾ. അതിൽ ഈ ഗവർണർ ഏത് തരത്തിലായിരിക്കണം, ഗവർണറുടെ അധികാരങ്ങൾ ഏത് തരത്തിലാണ്, ജനാധിപത്യ സർക്കാർ നിലവിലുള്ള സ്ഥലത്ത് ഗവർണറുടെ വിവേചനാധികാരം എങ്ങനെ വേണം ഉപയോഗിക്കാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ആർട്ടിക്കിൾ 200 ഉറപ്പ് നൽകുന്ന ഭരണഘടനയിലെ ഗവർണറുടെ പ്രത്യേക അധികാരങ്ങൾ സംബന്ധിച്ചാണ് ഈ ലേഖനത്തിൽ എടുത്തു പറഞ്ഞിരിക്കുന്നത്. അതടക്കം ഗവർണറുടെ നിലപാടാണ് ഈ ലേഖനത്തിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിന് സർക്കാർ നിലപാടുമായി ബന്ധമില്ല എന്നുകൂടി മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചു. അതിനെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് പിന്നീട് ഗവർണറും ഈ സംസാരിച്ചത്. അദ്ദേഹം എടുത്തു പറഞ്ഞ കാര്യം, രാജ്യത്ത് ഒരു രാജ്ഭവനിൽ നിന്ന് രാജ്ഭവന്റെ പ്രവർത്തനങ്ങൾ ഏത് തരത്തിലാണ് നടക്കുന്നതെന്ന് പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടാനായി, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് കൂടി അതിനെ സംബന്ധിച്ച കൃത്യമായ ധാരണകൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ഇൻ ഹൗസ് ജേണൽ പ്രസിദ്ധീകരിക്കുന്നത് എന്നാണ്. എന്തായാലും ഈ ഒരു ജേണൽ രാജ്ഭവനുമായി ബന്ധപ്പെട്ട എല്ലാ പ്രധാനപ്പെട്ട ഈ പ്രമുഖ വ്യക്തികളുടെ സന്ദർശനങ്ങൾ സംബന്ധിച്ചും അതോടൊപ്പം രാജ്ഭവന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചും ഗവർണറുടെ അധികാരങ്ങൾ സംബന്ധിച്ചുമൊക്കെയുള്ള കൃത്യമായ കാര്യങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് ഇത്തരമൊരു ജേണൽ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ച് ഗവർണറുമായി ഏറെ നാളായി നിലനിന്നിരുന്ന തർക്കങ്ങൾ അത് അവസാനിക്കുന്നതിനൊരു വേദി കൂടിയായി മാറിയിരിക്കുകയാണ് ഇന്ന് ഇവിടെ നടന്ന ഈ ജേണലിന്റെ പ്രസിദ്ധീകരണ ചടങ്ങ്.
ഏഷ്യ കപ്പിൽ ക്ലാസിക് ഫൈനൽ. ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ ഫൈനൽ മത്സരം നടക്കും. അഭിഷേക് ശർമ്മയുടെ ഫോമും കുൽദീപ് യാദവിന്റെ ബൗളിംഗ് മികവുമാണ് ഇന്ത്യയുടെ പ്രധാന കരുത്ത്. ഹാർദിക് പാണ്ഡ്യയുടെ പരിക്കിൽ മാത്രമാണ് ഇന്ത്യക്ക് ആശങ്കയുള്ളത്. ദുബായിൽ ടോസ് നേടുന്ന ക്യാപ്റ്റൻ ബൗളിംഗ് തെരഞ്ഞെടുക്കാനാണ് സാധ്യത. 8 മണിക്കാണ് മത്സരം. എൽദോ പോൾ പുതുശ്ശേരി ചേരുന്നു. എൽദോ, ഏറെയധികം പ്രാധാന്യമുള്ള മത്സരമാണ്. അത് കായിക ഇനമെന്ന രീതിയിലും അപ്പുറം രാഷ്ട്രീയ പ്രാധാന്യം കൂടി ഈ ഫൈനൽ മത്സരത്തിനുണ്ട്. എങ്ങനെയാണ് നമ്മുടെ ആകാംക്ഷകൾ, എങ്ങനെ പ്രതീക്ഷകൾ?
സജിത്ത്, ആദ്യമായിട്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും ഏഷ്യ കപ്പിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. 1984 ആരംഭിച്ച ടൂർണമെന്റാണ്. പക്ഷേ ഇതുവരെയും ഒരു ഏഷ്യ കപ്പ് ഫൈനലിൽ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ആദ്യഘട്ടത്തിൽ കണ്ടു ഒഴിഞ്ഞ ഗാലറികൾ. സൂപ്പർ ഫോറിലും അത്രമാത്രം നിറഞ്ഞ ഗാലറി കാണാൻ സാധിച്ചില്ല. പക്ഷേ ഇക്കുറി അത് കാര്യം മാറും, ഗതി മാറും, ഗാലറി നിറയും എന്നുള്ളത് ഉറപ്പാണ്. ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടുമ്പോൾ ആധിപത്യം ഇന്ത്യക്കാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അപ്പോൾ തന്നെ പാകിസ്ഥാന്റെ ഒരു മികവ് സൂപ്പർ ഫോറിൽ നമ്മൾ കണ്ടു. ഗ്രൂപ്പ് ഘട്ടത്തിൽ കണ്ട പാകിസ്ഥാൻ ടീമിനേക്കാൾ ഉപരിയായി അവർ ഓരോ മത്സരം കഴിയുമ്പോഴും പാകിസ്ഥാന്റെ ഒരു ആപ്തവാക്യം അത് ഒന്നുകിൽ ജയിക്കുക അല്ലെങ്കിൽ ആ മത്സരത്തിൽ പഠിക്കുക എന്നുള്ളതാണ് എന്ന് ഒരു മുൻ പാക് താരം കഴിഞ്ഞ ദിവസം പറയുന്നത് ശ്രദ്ധിച്ചിരുന്നു. അത് ഊട്ടിയുറപ്പിക്കും വിധത്തിലാണ് ഈ ടൂർണമെന്റിൽ പാകിസ്ഥാൻ മുന്നേറുന്നത്. ഫൈനലിലേക്ക് എത്തിയ പാകിസ്ഥാന്റെ പ്രകടനം അത്രത്തോളം ശ്രദ്ധേയമായിരുന്നു, പ്രത്യേകിച്ചും സൂപ്പർ ഫോറിൽ. പക്ഷേ ഇന്ത്യ ആകട്ടെ സൂപ്പർ ഫോറിലെ ചില മത്സരങ്ങളിലെ പ്രകടനം അത് അല്പം നിരാശപ്പെടുത്തി, പ്രത്യേകിച്ച് ഫീൽഡിങ്ങിൽ. ബാറ്റർമാരിൽ കാര്യമായിട്ടുള്ള ഒരു പരീക്ഷണം ഉണ്ടായിട്ടില്ല. ഓപ്പണർമാർ മാത്രം സ്വാഭാവികമായിട്ടും ഇന്ത്യയെ ജയത്തിലേക്ക് കൊണ്ടുപോകാറുണ്ട് എന്നുള്ളത് തന്നെ. ഇനി സജിത് ചോദിച്ചതുപോലെ രാഷ്ട്രീയം വളരെയധികം ചർച്ചയാകുന്ന ഒരു ടൂർണമെന്റാണ് ഏഷ്യ കപ്പ്. ആദ്യ മത്സരത്തിൽ തന്നെ അത് പ്രകടമാകുകയും ചെയ്തു. ഇന്ന് പ്രധാനപ്പെട്ട കാര്യം, പാകിസ്ഥാൻകാരനായിട്ടുള്ള നഖ്വിയാണ് ഈ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ ചെയർമാൻ. അദ്ദേഹത്തിൽ നിന്ന് ഇനി ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ ട്രോഫി സൂര്യകുമാർ യാദവ് ഏറ്റുവാങ്ങുമോ എന്നുള്ള ഒരു വലിയ ചോദ്യം നിലനിൽക്കുന്നു. എന്താണെങ്കിലും മത്സരം കഴിയട്ടെ, അപ്പോഴേക്ക് നമുക്ക് ആ ഉത്തരം തേടാം. എന്നാലും ഇപ്പോൾ തന്നെ അത്തരം ചില ചോദ്യങ്ങൾ ആകാശത്തിൽ അന്തരീക്ഷത്തിൽ ഉയരുന്നുണ്ട്. ഇനി ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ഹാർദിക് പാണ്ഡ്യയുടെ പരിക്ക് ആശങ്കയാണ്. ഹാർദിക് പാണ്ഡ്യ ഉണ്ടാകുമോ എന്നുള്ളതിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. ഹാർദിക് പാണ്ഡ്യ ഇല്ലെങ്കിൽ ഒരു പക്ഷേ ടീമിലേക്ക് ശിവം ദുബെ മടങ്ങിയെത്തും. അർഷ്ദീപ് സിംഗിനും അങ്ങനെയാണെങ്കിൽ അവസരം കിട്ടാനാണ് സാധ്യത. എന്താണെങ്കിലും 8 മണിക്ക് മത്സരം ആരംഭിക്കും. ടോസ് നേടുന്ന ടീം ആദ്യം ബോൾ ചെയ്യാനാണ് സാധ്യത. ചേസ് ചെയ്യുന്ന ടീമിന് കൃത്യമായിട്ടുള്ളൊരു മേധാവിത്വം ദുബായിലുണ്ട്. അത് മുതലാക്കുക എന്ന് തന്നെയായിരിക്കും രണ്ട് ടീമിന്റെയും ക്യാപ്റ്റന്മാർ ടോസ് നേടുന്നതിലൂടെ ലക്ഷ്യമിടുന്നത്. സഹിത.
യെസ്, തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അവിടെ ദുബായ് കാത്തിരിക്കുകയാണ് നിർണായകമായ മത്സരത്തിന് വേണ്ടി. അത്രയധികം വലിയ ആവേശ പോരാട്ടമാണ്. ക്രിക്കറ്റ് ഫൈനൽ ഏഷ്യയിലെ ക്രിക്കറ്റ് രാജാവാര് എന്ന് നിശ്ചയിക്കുന്നതിനൊപ്പം അതിന് രാഷ്ട്രീയ പ്രാധാന്യം കൂടി ഏറെയാണ്. അത് എന്തായാലും ഇന്നത്തെ മത്സരത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് പോലും ആ സങ്കീർണത, ആ നിർണായകത്വമൊക്കെ എത്തും. അതുകൊണ്ട് എല്ലാ രാജ്യത്തിലെ ജനങ്ങളും കായിക പ്രേമികളും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു ഈ ഫൈനൽ മത്സരത്തിന്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിൻ്റെ പുതിയ അധ്യായമായ വിമൻസ് പ്രീമിയർ ലീഗിന് ഇനി മലയാളി നേതൃത്വമാണ് വരുന്നത്. Kerala cricket association president Jayesh ജോർജിനെ വിമൻസ് പ്രീമിയർ ലീഗിൻ്റെ പുതിയ ചെയർമാനായി തെരഞ്ഞെടുത്തു. ഇന്ന് മുംബൈയിൽ ചേർന്ന BCCIയുടെ വാർഷിക പൊതുയോഗമാണ് ഐക്യകണ്ഠേന ജയേഷ് ജോർജിനെ തെരഞ്ഞെടുത്തത്. WPLന്റെ പ്രഥമ ചെയർമാൻ എന്ന ചരിത്ര നേട്ടം കൂടിയാണ് ഈ നിയമനത്തിലൂടെ ജയേഷ് ജോർജ് സ്വന്തമാക്കുന്നത്. മുസ്ലിം ലീഗിനെതിരെ SNDPയുടെ മുഖപത്രമായ യോഗനാദത്തിൽ ലേഖനമെഴുതി KT Jaleel. സാമ്പത്തിക തട്ടിപ്പുകളിൽ മുങ്ങിക്കുളിച്ച മുസ്ലിം ലീഗ് എന്ന തലക്കെട്ടിലാണ് ലേഖനം. ലീഗിനെതിരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആക്ഷേപങ്ങളുടെ ആകത്തുകയാണ് ഈ ലേഖനം. വെള്ളാപ്പള്ളി വിമർശിച്ചത് മുസ്ലിങ്ങളെയല്ല മുസ്ലിം ലീഗിനെയാണ് എന്നതാണ് നേരത്തെ ജലീൽ ന്യൂസ് 18-ന്റെ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നത്. അതേ നിലപാടിന്റെ ചുവട് പിടിച്ചാണ് ഈ ലേഖനവും എഴുതിയിരിക്കുന്നത്.
സാമ്പത്തിക തട്ടിപ്പുകളിൽ മുങ്ങിക്കുളിച്ച് മുസ്ലിം ലീഗ് എന്ന KT ജലീലിന്റെ ലേഖനം ചർച്ചാ വിഷയമാകുന്നത് അതിന്റെ ഉള്ളടക്കത്തിന്റെ കാര്യങ്ങൾ കൊണ്ടല്ല, മറിച്ച് അത് എവിടെ പ്രസിദ്ധീകരിച്ചു എന്നതുകൊണ്ടാണ്. SNDPയുടെ മുഖപത്രമായ യോഗനാഥത്തിലാണ് ഈ ലേഖനം വന്നിരിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് മുസ്ലിം സമുദായത്തിനെതിരെ വലിയ വിമർശനങ്ങൾ നടത്തിയ വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹത്തെ ന്യായീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം KT Jaleel തന്നെ ന്യൂസ് 18 നൽകിയ അഭിമുഖത്തിൽ രംഗത്തെത്തിയിരുന്നു. മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള വിമർശനമല്ല വെള്ളാപ്പള്ളി നടത്തിയത്, മുസ്ലിം ലീഗിനെതിരായിട്ടുള്ള വിമർശനമാണ് എന്നായിരുന്നു അന്ന് അദ്ദേഹം വിശദീകരിച്ചത്. ആ നിലപാട് ലീഗ് തള്ളിക്കളഞ്ഞിരുന്നു, സാമുദായിക സംഘടനകളും തള്ളിക്കളഞ്ഞിരുന്നു. പക്ഷേ എന്നാൽ ജലീൽ തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനോടടുത്ത് SNDPയുടെ അടുത്ത് നിൽക്കുന്ന തരത്തിലേക്ക് സാഹചര്യങ്ങൾ മാറ്റുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് അടുത്ത് നിൽക്കെ ജലീലിൻ്റെ ഈ നിലപാട് എന്തിനാണ് വഴിവെക്കുന്നത് എന്നുള്ളതാണ് അറിയേണ്ടത്. സാമുദായിക സംഘടന, മുസ്ലിം സാമുദായിക സംഘടനകൾ നേരത്തെ വെള്ളാപ്പള്ളി നടേശന്റെ നിലപാടിനെതിരെ രംഗത്ത് വന്നിരുന്നു, വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ സാമുദായിക സംഘടനകളുമായി ജലീലിന് അടുപ്പമുണ്ട്. ജലീലിന്റെ ഈ നിലപാടിനെ അവരെങ്ങനെ കാണുന്നു, അവരെങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇടതുപക്ഷ സർക്കാർ നമുക്കറിയാം SNDPയുമായിട്ടും NSSുമായിട്ടുമൊക്കെ വലിയ അടുപ്പം സൂക്ഷിക്കാൻ, കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു കാലയളവാണ്. NSS മുൻ നിലപാടിൽ നിന്ന് മാറി ഈ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലേക്ക് സാഹചര്യങ്ങൾ മാറുന്നു. SNDPയുടെ അധ്യക്ഷനായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ തന്നെ മുഖ്യമന്ത്രിയുമായി ഒപ്പം നിൽക്കുന്നു. അങ്ങനെ ഹിന്ദു സാമുദായിക സംഘടനകളെ, ഭൂരിപക്ഷ സംഘടനകളെ ഒപ്പം നിർത്തുവാൻ ഇടതുപക്ഷം ശ്രമിക്കുമ്പോൾ അതിന് സഹായിക്കുന്ന നിലപാട് മുസ്ലിം ലീഗിൽ നിന്ന് വന്ന മുസ്ലിം സാമുദായിക സംഘടനകളുമായി വലിയ ബന്ധമുള്ള KT Jaleel സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ജലീലിന്റെ ഈ ഒരു നിലപാടിന്റെ രാഷ്ട്രീയ മാറ്റങ്ങൾ എന്തെല്ലാമാകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടതാണ്. സാമുദായിക സംഘടനകൾ ഈ വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളതും അറിയേണ്ടതാണ്. നേരത്തെ തന്നെ മുസ്ലിം ലീഗ് വിഷയത്തിൽ ജലീലിനെതിരെ നിലപാട് സ്വീകരിച്ചതാണ്. അത് ആ നിലപാടിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുകയും ഒരുപക്ഷെ വിമർശനങ്ങൾ കൂടുതൽ ഉന്നയിക്കുകയും ചെയ്യും. പക്ഷേ ജലീലിന്റെ ഈ നിലപാടിനോട് സാമുദായിക സംഘടനകളുടെ സമീപനം എങ്ങനെയായിരിക്കും, അത് എങ്ങനെയായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ പ്രതിഫലിക്കുക എന്നുള്ളതാണ് അറിയേണ്ടത്. എന്നാണെങ്കിലും മാറുന്ന ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ ചായ്വിനൊപ്പം ജലീൽ അവരുടെ ഒരു നാവായിട്ട് മലബാറിൽ മാറുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇതിൻ്റെ പ്രതികരണങ്ങൾ ഏതെല്ലാം തരത്തിലായിരിക്കും, ഇതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാവുക എന്നതുകൂടി കണ്ടു തന്നെ അറിയേണ്ടതാണ്. മലപ്പുറത്ത് നിന്നും CV Anumod, news 18.
തീരുന്നില്ല. ഈ ലേഖനത്തിന് പുറമെ ഇന്ന് ഫേസ്ബുക്കിലൂടെയും വലിയ വിമർശനമാണ് KT Jaleel ഉന്നയിച്ചത്. PK കുഞ്ഞാലിക്കുട്ടിക്കും PK ഫിറോസിനും മുസ്ലിം ലീഗിനുമെതിരെയാണ് ഇന്ന് വിമർശനം KT Jaleel നടത്തിയത്. മലയാളം സർവകലാശാല ഭൂമി ഏറ്റെടുക്കൽ നിയമസഭയിൽ ഉന്നയിക്കാനാണ് ജലീലിന്റെ വെല്ലുവിളി. ഐസ്ക്രീം കേസും വിവാദമായ ബന്ധു നിയമന വിവാദവും എല്ലാം പരാമർശിക്കുന്നതാണ് ജലീലിന്റെ കുറിപ്പ്. മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടി യുഗം ഫിറോസിലൂടെ പുനർജനിക്കരുത് എന്നാണ് അദ്ദേഹം ഈ പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ശബരിമലയിലെ കാണാതായ ദ്വാരപാലക പീഠം കണ്ടെത്തി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് പീഠം കണ്ടെത്തിയത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പീഠം ഇവിടേക്ക് മാറ്റിയതെന്നാണ് വിവരം. വെഞ്ഞാറമൂടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് പീഠം വിജിലൻസ് കണ്ടെടുത്തത്. വാസുദേവൻ എന്ന ജോലിക്കാരൻ്റെ വീട്ടിലാണ് ആദ്യം ഇത് സൂക്ഷിച്ചത്. കോടതി വിഷയത്തിൽ ഇടപെട്ടപ്പോൾ വാസുദേവൻ സ്വർണ്ണപീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തിരികെ ഏൽപ്പിക്കുകയായിരുന്നു. 2021 മുതൽ ദ്വാരപാലക പീഠം വാസുദേവന്റെ വീട്ടിലുണ്ടായിരുന്നതായിട്ടാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. വാസുദേവന്റെ വീട്ടിലെ സ്വീകരണ മുറിയിലായിരുന്നു ഇത് സൂക്ഷിച്ചിരുന്നതെന്നും വിജിലൻസ് സ്ഥിരീകരിച്ചു. ഇതോടുകൂടി ഈ കേസിലെ പരാതിക്കാരന്റെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് തന്നെ ഇത് കണ്ടെടുത്തു എന്ന സവിശേഷമായ സാഹചര്യമാണുള്ളത്. ഈ പരാതി പോലും വ്യാജമാണ്. ഇതിന് പിന്നിലുള്ള കാര്യങ്ങളുമാണിപ്പോൾ വരും ദിവസങ്ങളിലും നിർണായകമാവുക. മുൻ DGP Jacob Thomas RSSൽ കൂടുതൽ സജീവമാകുന്നു എന്ന് പ്രഖ്യാപനം നടത്തുന്നു. ഒക്ടോബർ 1-ന് കൊച്ചിയിൽ നടക്കുന്ന RSSന്റെ പഥസഞ്ചലനത്തിൽ അദ്ദേഹം പങ്കെടുക്കും. നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള സാധ്യതയും ജേക്കബ് തോമസ് തള്ളിക്കളയുന്നില്ല. സംഘടന നൽകുന്ന ഏത് ഉത്തരവാദിത്വവും ഏറ്റെടുക്കുമെന്നും ജേക്കബ് തോമസ് പറഞ്ഞു. News 18 സ്പെഷ്യൽ ഡിബേറ്റിനിടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി നടത്തിയ BJP പ്രതിനിധി പ്രിന്റു മഹാദേവനെതിരെ പരാതി നൽകി കോൺഗ്രസും KSUവും. രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴുമെന്ന പ്രിന്റുവിന്റെ പ്രസ്താവന അതീവ ഗുരുതരമാണെന്നും വധഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് Alappuzha DCC general secretary advocate Bipin Mammen Thiruvalla പോലീസിൽ പരാതി നൽകിയത്. BJP നേതാവിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് KSU നേതാവ് ഗോകുൽ ഗുരുവായൂരും DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഡൽഹിയിൽ വിദ്യാർത്ഥികളെ പീഡിപ്പിച്ചു എന്ന കേസിൽ സ്വാമി ചൈതന്യാനന്ദ സരസ്വതി കോടതി 5 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. PGDM കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികളെ പീഡിപ്പിച്ചതിനും വ്യാജരേഖ ചമച്ചതിനുമാണ് 62-കാരനായ സ്വാമി ചൈതന്യാനന്ദ സരസ്വതിക്കെതിരെ കേസെടുത്തത്. ശനിയാഴ്ച രാത്രി ആഗ്രയിലെ ഒരു ഹോട്ടലിൽ നിന്നാണ് ചൈതന്യാനന്ദയെ അറസ്റ്റ് ചെയ്തത്. ഒരു മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുൻ ചെയർമാനായ സ്വാമി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിലുള്ള കുട്ടികളെയാണ് പീഡനത്തിന് ഇരയാക്കിയതെന്ന് വിദ്യാർത്ഥികളുടെ മൊബൈൽ ഫോണുകളും അക്കാദമിക് സർട്ടിഫിക്കറ്റുകളും പിടിച്ചുവച്ചത് മൂലം വിദ്യാർത്ഥിനികൾ ആദ്യഘട്ടത്തിൽ പരാതി ഉന്നയിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലായി. പൂർണ്ണമാവുന്നു live അറ്റ് 6. നമസ്കാരം.